നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്ന അതൊന്ന് വായിച്ച് നോക്കണേ. അംഗൻവാടിയിലെ ആയയാണ്. പക്ഷേ എനിക്ക് ദ്രോഹമല്ലാതെ ഈ 2 വർഷം ഇക്കൂട്ടരാണ് എന്നോട് ചെയ്തിട്ടുള്ളത്, ഇവരും കുടുംബവും. എന്നിട്ട് എത്ര പണി കിട്ടിയാലും പഠിക്കാത്ത ആൾക്കാരാണ്. ഇപ്പോൾ എൻ്റെ ഗേറ്റിൻ്റെ കുറ്റി ഇങ്ങനെ സ്ഥിരം ഇളക്കി വിടുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് നല്ലത് സംഭവിക്കുന്നില്ല, എൻ്റെ ജീവിതം അവർക്ക് തകർക്കണം. എത്ര പോലീസിൽ പരാതി കൊടുത്തിട്ടും ഒന്നും ആയില്ല. ഇപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരുടെ ജോലി ഒന്ന് മാറ്റിയാലുണ്ടല്ലോ തീരുന്ന കാര്യമേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ദ്രോഹം ചെയ്യുന്നവർ കുട്ടികളോട് എങ്ങനെയായിരിക്കും? ദുർമന്ത്രവാദം ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇക്കൂട്ടരുടെ കയ്യിലുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് എനിക്ക് ഒരു ജീവിക്കാൻ ഒരു മാർഗവും ഇക്കൂട്ടരെ കൊണ്ടില്ല. ഫോട്ടോ സഹിതം ചെന്ന് ഇടേണ്ടതാണ്. പക്ഷേ എത്ര ഇട്ടാലും പഠിക്കത്തില്ല പാഠം. എന്ത് ചെയ്യാനാണ്?